Narcos shirts and t-shirts from Narcos Fashions.
ഇപ്പൊ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. വി കെ ശ്രീകണ്ഠനെ പോലുള്ളവരൊക്കെ പ്രതികരിക്കുന്നത് ആ അങ്ങ് മത്സരിക്കാനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല എന്നുള്ള രീതി.
അതായത് അസംബ്ലിയിലേക്ക് 2 കൊല്ലം ഉണ്ടല്ലോ, അസംബ്ലി ഇലക്ഷൻ 2 കൊല്ലം ബാക്കിയുള്ളപ്പോൾ എന്തിനാ എല്ലായിടത്തും പോയിട്ട് മത്സരിക്കുന്നതിനാ?
വയനാട് ഉപതെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് ചർച്ച നടക്കുന്നുണ്ട്. അങ്ങയുടെ പേര് ഉയർന്നു വരുന്നുണ്ട്. താങ്കൾ അത് വിട്ടുമാറുകയാണ്.
അവിടെ രാഹുൽ ഗാന്ധി ഒഴിയുകയാണെങ്കിൽ പ്രിയങ്ക ഗാന്ധി വരണമെന്നാണ് വയനാട്ടുകാരും കേരളത്തിലെ കോൺഗ്രസ്സുകാരും ആഗ്രഹിക്കുന്നത്.
ഇന്നലെ
അത് പൂർണ്ണമായിട്ടും ശ്രീ രാഹുൽ ഗാന്ധിയുടെ പരിഗണനയ്ക്ക് വിട്ടിരിക്കുക.
മുരളീധരൻ പാർട്ടി പ്രവർത്തനം കേരളം കേന്ദ്രീകരിച്ചാണോ?
അല്ല, ഞാനല്ലെങ്കിലും ഇനിയിപ്പോൾ MP അല്ലാത്ത സ്ഥിതിക്ക് ഡൽഹിക്ക് വരേണ്ട ആവശ്യമില്ല.
അപ്പൊ കേരളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കും?
പക്ഷെ കേരളത്തിൽ ഇപ്പോൾ നേതൃത്വം തലത്തിലെ ശക്തരായ നേതാക്കൾ
അല്ലെ, തൽക്കാലം ഒരു വർഷത്തേക്ക് പ്രവർത്തനമൊന്നുമില്ല.
ഇല്ല.
ഇപ്പൊ കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്.
അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
2019 സംഭവിച്ചത് വലിയ വിജയം നേടിയെങ്കിലും നിയമസഭ വലിയ തിരിച്ചടി ഉണ്ടായി. ഇപ്പോൾ പൊതുവെ വരുന്നത് കോൺഗ്രസ് നേതൃത്വം കുറെ കൂടി ശക്തമായ രീതിയിൽ ഇടപെടണമെന്നാണ്. അപ്പൊ ആ സാഹചര്യത്തിൽ അങ്ങ് കേരളത്തിലേക്ക് പ്രവർത്തനം മാറ്റുകയാണെങ്കിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് പ്രവർത്തനം മാറ്റുകയാണെങ്കിൽ കുറെ കൂടി പാർട്ടിക്ക് ഗുണകരമാവില്ലേ അത്?
അല്ല, പ്രവർത്തനം ഞാൻ പറഞ്ഞല്ലോ, ലോക്കൽ ബോഡി വരെ ഇങ്ങനെ പോട്ടെ, കുറച്ച് കാര്യങ്ങളൊക്കെ ആലോചിക്കാനും കാര്യങ്ങളെ തീരുമാനിക്കാനൊക്കെ ഇല്ലേ. ഇനി അടുത്ത ഇലക്ഷനിലെ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഇപ്പം എൻ്റെ മനസ്സിലേ വന്നിട്ടില്ല.
ഈ പ്രതിപക്ഷ നേതാവ് ഇന്ന് വീട്ടിലേക്ക് വന്നു, പക്ഷെ അവിടെ അങ്ങ് ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ കമ്മ്യൂണിക്കേഷൻ ഒന്നും ഇല്ലേ?
ഇല്ല, ഞാൻ അറിഞ്ഞില്ല.
കൃത്യമായ ഒരു ആശയ
അങ്ങനെ വന്നു എന്ന് ഞാൻ ചില ചാനലിൽ കണ്ടു. വന്നോന്ന് എനിക്കറിയില്ല. വന്നിട്ടുണ്ടെങ്കിൽ എന്നെ വിവരം അറിയിക്കില്ല. വീട്ടിലറിഞ്ഞിട്ടില്ല വിവരം.
താങ്കളെ വിളിക്കുകയും ചെയ്തിട്ടില്ല.
ഇല്ല, വിളിച്ചിട്ടില്ല. വിളിച്ചിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് പറയുമായിരുന്നു ഡൽഹിക്ക് വരികയാണെന്ന്.
അല്ല,
അത് ഞാൻ അറിഞ്ഞില്ല. അങ്ങനെ വന്നോന്ന് എനിക്കിപ്പോഴും ഉറപ്പില്ല.
കഴിഞ്ഞ 2 ദിവസമായിട്ട് താങ്കൾ ഡൽഹിക്ക് വരുന്നു എന്നുള്ള വാർത്തകൾ സജീവമായിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് അദ്ദേഹം വരുന്ന അങ്ങനെ ഒരു
അല്ല, അദ്ദേഹം രാഹുൽ ഗാന്ധീനെ യാത്ര അയച്ചിട്ട് മടങ്ങുമ്പോൾ ഒരു പക്ഷേ ഞാനുണ്ടെങ്കിൽ കാണാമെന്ന് വിചാരിച്ചിട്ട് വന്നതായിരിക്കാം. കാരണം രാഹുൽ ഗാന്ധി കൽപ്പറ്റയിൽ നിന്ന് വൈകുന്നേരം 7 മണിക്കാണ് അദ്ദേഹം യാത്ര തിരിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം തന്നെ യാത്ര അയച്ച് കോഴിക്കോട് നിന്ന് ട്രെയിൻ കയറാൻ വന്നപ്പോൾ വന്നതായിരിക്കും. പക്ഷെ വന്നവരെ ഞാൻ അറിയില്ല. ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും പറയുമായിരുന്നു ഞാൻ സ്ഥലത്തില്ല, അല്ലെങ്കിൽ അദ്ദേഹം വരുന്ന അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു തീർച്ചയായും.
KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് താങ്കളെ പരിഗണിക്കണമെന്നുള്ള സജീവമായിട്ടുള്ള ഒരു ആവശ്യം പല കോണിൽ നിന്നും ഉയരുന്നുണ്ട് കേരളത്തിൽ.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചർച്ചയുടെ ആവശ്യമുണ്ട്.
അല്ല, പാർലമെന്ററി പദവിയുടെ കാര്യത്തിൽ.
ഞാൻ പറഞ്ഞല്ലോ, ഒരു വർഷം ഒന്നിലേക്കും ഇല്ല എന്ന് ഞാൻ പറഞ്ഞതിൽ ഒരു മാറ്റവും വരുത്തേണ്ട സാഹചര്യമില്ല.
മടങ്ങും മുൻപായിട്ട് സോണിയാഗാന്ധിയെ കാണുന്നു.
മാഡത്തിനെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. മാഡത്തിന് സമയമുണ്ടെങ്കിൽ കാണും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.